അനുദിനമന്ന. നമ്മുടെ രക്ഷിതാവും ദൈവവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്ത: സ്തുതി സ്തോത്രങ്ങൾക്ക് യോഗ്യനായവൻ. സ്തുതി സ്തോത്രങ്ങൾക്ക് യോഗ്യനായവൻ. വായിക്കാനുള്ള ഭാഗം സങ്കീർത്തനങ്ങൾ 103-ാം അധ്യായം. സങ്കീർത്തനങ്ങൾ 103-ൻ്റെ 1-ഉം 2-ഉം വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുതേ. പിതാവേ, അവിടുത്തെ നന്മയെ നിരന്തരം ഓർമ്മിപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹൃദയനിരൂപണങ്ങൾ അറിയുന്നവനായ ദൈവമേ, നിന്നിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ഒന്നുമില്ലല്ലോ. എല്ലാ ഹൃദയങ്ങളുടെയും വിചാരങ്ങളെ ഉള്ളതുപോലെ അറിയാൻ ശക്തനായ ദൈവമേ, എല്ലായ്പ്പോഴും എൻ്റെ ചുണ്ടുകളിൽ സ്തുതിയും നന്ദിയും അർപ്പിക്കാൻ എന്നെ സഹായിക്കണമേ. സ്തോത്രം കർത്താവേ, സ്തോത്രം, സ്തോത്രം. എനിക്കുള്ളതെല്ലാം എൻ്റെ സ്വന്തം പരിശ്രമത്തിൽ നിന്നാണെന്ന് ഞാൻ കരുതുന്ന സമയങ്ങളിൽ എന്നോട് ക്ഷമിക്കണമേ. എല്ലാ നല്ല കാര്യങ്ങളുടെയും ഉറവിടം അവിടുന്ന് മാത്രമാണെന്ന് ഞാനൊരിക്കലും മറക്കരുതേ. ഇന്നലകളിൽ എനിക്ക് നൽകിയതെല്ലാം അവിടുന്ന് എന്നെ ഓർമ്മിപ്പിക്കണമേ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയ രഹസ്യങ്ങളെ അറിയുന്നവനായ കർത്താവേ, അവിടുന്ന് എല്ലാം അറിയുന്നവനാണെന്നുള്ള ഉൾബോധത്തോടെ ഇന്നേ ദിവസം ഞാൻ ഇടപെടുന്ന എല്ലാവരുമായി ഇടപെടാൻ വ്യക്തിപരമായി എന്നെ സഹായിക്കണമേ. നിന്നിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ഞങ്ങൾക്ക് ഒന്നുമില്ലല്ലോ കർത്താവേ. എല്ലാം അറിയുന്നവൻ അവിടുന്ന് ആയതുകൊണ്ട് നന്മ കാണുന്നതിന് എൻ്റെ കണ്ണുകളും നന്ദി പറയാൻ എൻ്റെ ഹൃദയവും തുറപ്പിക്കണമേ. ആമീൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ. ആമീൻ. സ്തോത്രം.
ആത്മാവിൽ ശുദ്ധിയോടെ ജീവിപ്പാൻ, ആത്മനൈർമല്യം നിത്യവും പ്രകാശിപ്പാൻ, ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ. ആത്മദായക നിരന്തരമായി എന്നിൽ ആത്മദാനങ്ങൾ പകരണമേ.